കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പി.സി ജോർജ് നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്, ഇവരെല്ലാം പാകിസ്ഥാനികളാണ് എന്നൊക്കെ ഒരു പരാമർശം നടത്തുകയുണ്ടായി. മതസ്പർദ്ധയ്ക്കും വിദ്വേഷമായിട്ടുള്ള ഒരു പരാമർശവും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മതം തിരിച്ചുകൊണ്ട് ഒരു പോരിന് വരെയും ആഹ്വാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് പി.സി ജോർജ് പറഞ്ഞു വെച്ചത്. ഇത് അവസാനമായിട്ടുള്ള ഒരു പറച്ചിലല്ല, ഇനിയും ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം അദ്ദേഹം ഇപ്പോൾ പിൻപറ്റിപ്പോകുന്ന ആദർശം എന്താണെന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇതിനു മുമ്പ് BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് കയറിയതിനു ശേഷം പി.സി ജോർജ് പല തവണകളായിട്ട് മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി വരാറുണ്ട്. ഞാൻ ഇന്ന് ഇതിനെപ്പറ്റി ഈ പി.സി ജോർജ് പറഞ്ഞ ഒരു പ്രസ്താവന എന്തെന്നാൽ, കുറച്ച് ദിവസമായി ഇത് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവനും വർഗീയവാദികളും തീവ്രവാദികളുമാണ്, ഇവരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകേണ്ടുള്ളവരാണ്, ഇവർ ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുണ്ട് പൊക്കി നോക്കി, മറ്റ് മതസ്ഥരുടെ മുണ്ട് പൊക്കി നോക്കി എന്നിട്ട് അവരെ കൊന്നുകളയുന്ന ഒരു രീതിയാണ് എന്നുള്ളതാണ് പി.സി ജോർജ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞത്. ഇതിനെതിരെ കേസ് പോയിരുന്നു. അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എല്ലാ നേതാക്കന്മാരും, മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും പരാതി കൊടുത്തു. ഇതിനെതിരെ അപ്പീലുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്ന ഒരു വാർത്ത, പി.സി ജോർജ് മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു നേതാവാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറയുന്നത്. പി.സി ജോർജ് ഇത് ആദ്യമായിട്ടാണോ ഇത് പറഞ്ഞത് എന്ന് ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. പക്ഷേ ഇത് പി.സി ജോർജ് ആവർത്തിക്കുകയാണ് എന്ന് ഹൈക്കോടതിക്ക് അറിയാം, ജഡ്ജിമാർക്ക് എല്ലാവർക്കും അറിയാവുന്നിട്ടും വീണ്ടും വീണ്ടും ഒരു ചാൻസ്, ലൈസൻസ് പുതുക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചാൻസ് കൊടുത്തു വിടുകയാണ് ഇവിടെ നടന്നു വരുന്നത്. നമ്മൾ സുപ്രീം കോടതിയെ നമ്മൾ എടുത്തു നോക്കുക. സുപ്രീം കോടതിയുടെ വിശ്വാസങ്ങൾ മുഴുവനും നമുക്ക് കിട്ടേണ്ടുള്ള നീതി, കിട്ടേണ്ടുള്ള എല്ലാ നീതികളും സുപ്രീം കോടതിയിൽ ചെന്നാൽ തകർന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെയാകുന്നു ഇപ്പോൾ ഹൈക്കോടതിയുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ പാർട്ടി പറയുന്ന ഒരു വായ്ത്താളം, അവർ പറയുന്നത് അവരാണ് വർഗീയതയും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSSന്റെ ശാഖയുള്ള കേരളത്തിലെ ഇത്രയും എന്താണ് പിടിച്ചു നിർത്തുന്നത്, അവരെ എതിർത്ത് നിൽക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്ന ഇപ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടി. ഈ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള രാഷ്ട്രീയ ഈ സംഘപരിവാർ തീവ്രവാദികൾ, പി.സി ജോർജിനെ പോലുള്ള സംഘപരിവാർ തീവ്രവാദികൾ ഇതുപോലുള്ള പ്രസ്താവനകൾ അഴിച്ചു വിടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നിട്ടും അയാളുടെ മൂക്കിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് പി.സി ജോർജ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതുപോലുള്ള പ്രസ്താവനകൾ പറഞ്ഞിട്ടും പി.സി ജോർജിൻ്റെ രോമത്തിൽ പോലും പിണറായി വിജയൻ്റെ പോലീസിന് തൊടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെയുള്ള കോടതിയുടെ മാനദണ്ഡങ്ങൾ മുഴുവനും തെറ്റിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വക്കാലത്ത് നിന്ന് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി 2026 മൂന്നാം ഘട്ടത്തിൽ എത്തില്ല എന്ന് 100% ഉറപ്പ് വന്നതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഒരു കലാപ ആഹ്വാന അല്ലെങ്കിൽ കലാപ രൂപീകരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിച്ചാൽ കൊള്ളാം എന്നുള്ള ഒരു രീതിയിലേക്ക് കടന്നു വരികയാണ് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടി. അതുപോലെ തന്നെയാണ് അവരുടെ എല്ലാവരുടെയും ഒരു ബോഡി ലാംഗ്വേജ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവർ ഏകദേശം തകർന്നിരിക്കുകയാണ്. സാധാരണക്കാരനായിട്ടുള്ള ഓരോ പൗരനോട് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും, CPM എന്ന് പറയുന്ന പാർട്ടിയെ കൊണ്ട് നമ്മൾ മടുത്തു, പൊറുതിമുട്ടി എന്നുള്ള ഒരു വാക്ക് മാത്രമേ കേൾക്കാൻ സാധിക്കൂ. ഞാനൊരു നിരവധി CPMൻ്റെ വക്താക്കളെ, DYFIയുടെ ഒക്കെ നേതാക്കന്മാരെയൊക്കെ ഞാൻ പരിചയ രീതിയിൽ സംസാരിച്ചപ്പോൾ അവരെല്ലാവരും പറയുന്ന ഒറ്റ കാര്യം ഇതാണ്: തുടർ ഭരണം കൊടുക്കണ്ടായിരുന്നു, തുടർ ഭരണം കൊടുക്കുമ്പോഴാണ് ഇവർക്ക് ഈ കുഴപ്പമെന്ന് അവർ ഒറ്റ സ്വരത്തിൽ പറയുന്നത്. അത് സംസ്ഥാനമാകട്ടെ കേന്ദ്രമാകട്ടെ ആരുമാകട്ടെ അവിടെയെല്ലാം തുടർ ഭരണമാണ് ഇത്രയും വലിയ ഒരു അബദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് CPM ഇപ്പോൾ പല രീതിയിലുള്ള വർഗീയ പ്രസ്താവനകളിലും മൗനം പാലിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ മെക്സവനെതിരെയുള്ള ഒരു വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെയുള്ള ഒരു പ്രസ്താവന നമ്മൾ കണ്ടതാണ്. അത് ജമാഅത്ത് ഇസ്ലാമിയുടെ, PDPയുടെ, SDPയുടെ ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടും പിണറായി വിജയന്റെ പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു ഭരണ നേതാക്കളോ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരെല്ലാവരും അതിനെല്ലാം മൗനം കൊടുക്കുന്ന, സംഘപരിവാറിനും BJPക്കും എന്തും ചെയ്യാനുള്ള ഒരു രഹസ്യ മൗനം കൊടുക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നു വരുന്നത്. അത് മുതലെടുത്തുകൊണ്ട് PC ജോർജിനെ പോലുള്ള വർഗീയ തീവ്രവാദികൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. പണ്ട് PC George ഈ SDPയുടെയൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഖുർആന്റെ ആയത്തുകൾ, ഇസ്ലാം മത ഗ്രന്ഥമായിട്ടുള്ള ഖുർആന്റെ ആയത്തുകൾ വരെയും കാണാതെ പഠിച്ച് പ്രസംഗിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മറന്നുകൊണ്ട് അവരെല്ലാവരും തീവ്രവാദികളെന്ന് പറയുന്ന ആ ഒരു മലക്കം മറിച്ചിലുണ്ടല്ലോ, ഇത് പലതന്തയ്ക്ക് പിറന്നവനെന്നേ നമുക്ക് വിളിക്കാനൊക്കത്തുള്ളൂ PC ജോർജിനെ. ഇത്രയും തൊലിക്ക് കട്ടിയുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഇല്ല എന്നുള്ളതാണ്. പണ്ട് എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി കുനിഞ്ഞു നിൽക്കും, 5 രൂപയ്ക്ക് വേണ്ടി കുനിഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് PC ജോർജിനെ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ്. അത് അക്ഷരം പ്രതി ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഹൈക്കോടതിയോടൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒരു എന്താണ് ഒരു ബഹുമാനമുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒരു വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തകർന്നു പോവുകയാണ്. കാരണം ഓരോ ജഡ്ജിമാരിരുന്നു കൊണ്ട് ഓരോരോ വിധികൾ പുറത്ത് പറയുമ്പോൾ അതൊക്കെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അങ്ങോട്ടുള്ള കവാടത്തിലേക്ക് നീതിക്ക് വേണ്ടി പോകണ്ട എന്നുള്ള ഒരു ഉത്തരമാണ് അവിടുന്ന് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. ഇപ്പോൾ തീവ്രവാദ പശ്ചാത്തലത്തിൽ സംസാരിക്കുന്നവർക്ക് അല്ലെങ്കിൽ വർഗീയ പശ്ചാത്തലത്തിൽ സംസാരിക്കുന്നവർക്ക് അവർക്ക് എന്തും ചെയ്തു കൂട്ടാനുള്ള ഒരു ലൈസൻസാണ് ഇവിടെ കൊടുത്തു പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.